മഹാരാഷ്ട്രയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടിപ്പോൾ 5 ദിവസം കഴിഞ്ഞു. അതായത് BJPയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണി വലിയ ഭൂരിപക്ഷത്തോടെയാണ് മഹാരാഷ്ട്രയിലെ നിയമസഭയിൽ ഇത്തവണ വിജയം കണ്ടത്. അതുകൊണ്ട് തന്നെ അത്രയും വലിയ വിജയം കൈവരിച്ച സ്ഥിതിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു മന്ത്രിസഭ ഉണ്ടാകുമെന്നും വളരെ ഉല്ലാസഭരിതമായ നിലയിൽ പുതിയ ഭരണം തുടങ്ങുമെന്നുമെല്ലാമായിരുന്നു പ്രതീക്ഷ. പക്ഷേ ഈ കഴിഞ്ഞ 5 ദിവസമായിട്ടുള്ള ഒരു ട്രെൻഡ് കണ്ടു കഴിഞ്ഞിരുന്നാൽ അത് അത്ര എളുപ്പമല്ല എന്ന് തോന്നുന്നു. കാരണം മഹാരാഷ്ട്രയിലെ പ്രധാന അല്ലെങ്കിൽ NDA മുന്നണിയിലെ പ്രധാന കക്ഷികളായ BJPയും ശിവസേനയും തമ്മിൽ മുഖ്യമന്ത്രി പദത്തെ ചൊല്ലിയുള്ളൊരു തർക്കമുണ്ടെന്നാണ് പൊതുവെയുള്ള ഇത്. അപ്പോൾ ആ വിഷയമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഹരിനാരായണനാണ് എൻ്റെ കൂടെ ഡിസ്കഷനിൽ ചേരുന്നത്.
സാറ് പറഞ്ഞ പോലെ തന്നെ വലിയൊരു വിജയം അവർക്ക് മഹാരാഷ്ട്രയിലുണ്ടായി. അതിൻ്റെ ഒരു ശോഭ കെടുത്തുന്ന പോലത്തുള്ള കുറച്ച് അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആര് മുഖ്യമന്ത്രിയാവണം എന്നുള്ള കാര്യത്തിൽ ചർച്ച ഉണ്ടാവണതും അതിലൊരു ഡിസഗ്രിമെൻ്റ് ഉണ്ടാവണതും. അപ്പോൾ ആ ഒരു പ്രതിസന്ധി ഇപ്പോൾ നീണ്ടു പോയിക്കൊണ്ടിരിക്കുക. എന്താണ് ഇതിൻ്റെ ഒരു മൂല കാരണം?
അല്ല, ഇപ്പം ഏകനാഥ് ഷിൻഡെ ആയിരുന്നു മുഖ്യമന്ത്രി കഴിഞ്ഞ, അതായത് ശിവസേന സ്പ്ലിറ്റ് ചെയ്തിട്ട് വന്നിട്ട് അന്ന് മുഖ്യമന്ത്രിയായത്.
അതെ.
നേരത്തെ ദേവേന്ദ്ര ഫഡ്നവിസ് BJPയുടെ മുഖ്യമന്ത്രിയായിരുന്നു.
ഉം.
എന്നിട്ട് ദേവേന്ദ്ര ഫഡ്നവിസിനെ അതിന് പകരമാണ് ഇദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത്. ആ നില അതായിരുന്നു എഗ്രിമെൻറ്റ്.
ഉം.
പക്ഷേ ഇത്തവണ ഇലക്ഷൻ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് BJP ശിവസേനയ്ക്ക് കിട്ടിയതിനേക്കാൾ ഇരട്ടി 132 സീറ്റുകളിലാണ് BJP വിജയിച്ചിട്ടുള്ളത്.
ഉം.
ശിവസേന, അതായത് ഷിൻഡെയുടെ ശിവസേന ജയിച്ചിട്ടുള്ളത് ആകപ്പാടെ 57 സീറ്റുകളിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി സ്ഥാനം BJPക്ക് തന്നെ പോകണമെന്നുള്ള ഒരു സംഭവമുണ്ട്.
ഉം.
അപ്പോൾ അതാണ്. അപ്പം പക്ഷേ ഷിൻഡേക്ക് എന്ത് പദവി കൊടുക്കും, ഏക്നാഥ് ഷിൻഡേക്ക് എന്ത്, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ എന്ത് പദവി കൊടുക്കും എന്നുള്ളതായിരുന്നു ഒരു ചർച്ചാ വിഷയം, അല്ലെങ്കിൽ അതായിരുന്നു ഡിസ്പ്യൂട്ട്.
ഉം.
അപ്പോൾ ഇത് ഇന്നലെ ഇതിൻ്റെ ഒരു സംഭവം, ഇന്നലെ ഡൽഹിയിലെ ഈ 3 പ്രധാന നേതാക്കൾ ഫഡ്നവിസും ഷിൻഡെയും അജിത് പവാറും ഡൽഹിയിൽ ആഭ്യന്തരമന്ത്രി മറ്റേ BJPയുടെ ഇതായിട്ടുള്ള അമിത്ഷായുമായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. BJPയുടെ പ്രസിഡന്റ് JP നദ്ദയും ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു ധാരണയായി എന്നുള്ള ആയിരുന്നു അതിന് ശേഷമുള്ള സൂചനകൾ. അതായത് ഫഡ്നവിസ് മുഖ്യമന്ത്രിയാവും, അത് കഴിഞ്ഞിട്ട് മറ്റേ ഇവർ രണ്ടുപേര് ഉപമുഖ്യമന്ത്രിമാരുമാവും, അതിൽ അജിത് പവാർ, മറ്റേ ഷിൻഡെയും.
ഷിൻഡെ. ഉം.
പക്ഷേ ഇന്നിപ്പം സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി തീരുമാനങ്ങളെല്ലാം ബോംബെയിൽ നിന്ന് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നലത്തെ ഡൽഹി മീറ്റിംഗ് കഴിഞ്ഞിട്ട് പോയത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് നടക്കുമെന്നുള്ള നിലയിലായിരുന്നു അതിൻ്റെ സംഭവം. പക്ഷേ പെട്ടെന്ന് ഇന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഷിൻഡെ ഇവിടെ എത്തിയിട്ട് പെട്ടെന്ന് അദ്ദേഹം ബോംബെ വിട്ട് നേരെ അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി, അദ്ദേഹത്തിൻ്റെ നാടായ സത്താറയിലേക്ക് പെട്ടെന്ന് പോയി.
ഉം.
അപ്പോൾ അതിനെ തുടർന്ന് വലിയ ഇന്നത്തെ പ്രധാന സംഭവം എന്ന് പറഞ്ഞാൽ, ഷിൻഡെ ഈ മൊത്തം സംഭവങ്ങളിൽ സംതൃപ്തനല്ല, അദ്ദേഹം സന്തോഷവാനല്ല, അതുകൊണ്ടാണ് അദ്ദേഹം പെട്ടെന്ന് പോയത്.
ഉം.
പക്ഷേ ഷിൻഡെയുടെ ചില പാർട്ടിക്കാർ തന്നെ പറയുന്നു അങ്ങനെയല്ല, അദ്ദേഹം വേറെ എന്തോ ഒരു സ്വകാര്യമായൊരു കാര്യത്തിന് പോയതാണ്, നാളെ തിരിച്ചെത്തും, നാളെ തിരിച്ചെത്തി കഴിഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങളെല്ലാം നടത്തും. പക്ഷേ ഇതിൽ തന്നെ ഒരു വിഭാഗം വീണ്ടും പറയുന്നുണ്ട്, ഷിൻഡെ വിഭാഗം ശിവസേനയുടെ ഒരു വക്താവായ ഒരു വ്യക്തി തന്നെ പറയുന്നുണ്ട് അദ്ദേഹം ഉപമുഖ്യമന്ത്രി സ്ഥാനം സ്വീകരിക്കാനിടയില്ല എന്നുള്ളത്.
ഉം.
അപ്പോൾ അദ്ദേഹം ഉപമുഖ്യമന്ത്രി സ്ഥാനം സ്വീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആരാവും ഉപമുഖ്യമന്ത്രി പിന്നീട് ശിവസേനയിൽ നിന്നുള്ള? അപ്പോൾ എന്ന് മാത്രമല്ല, ശിവസേനയിലെ ഈ ഷിൻഡെ വിഭാഗം ശിവസേനയിലെ എല്ലാവരും പറയുന്ന അദ്ദേഹം ഉപമുഖ്യമന്ത്രിയാവണം, അദ്ദേഹം ക്യാബിനറ്റിൽ ഉണ്ടാവണമെന്നുള്ളൊരു നിലയിലാണ് പറയുന്നത്. പിന്നെ ഈ വകുപ്പുകളെ കുറിച്ചിട്ടുള്ള ഒരു തർക്കവും നടക്കുന്നുണ്ടെന്നാണ് കേട്ടത്.
ഉം.
അതായത് ഇപ്പോഴത്തെ ഇതനുസരിച്ചിട്ട് BJPക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തിന് പുറമെ 20ഓ 22ഓ മന്ത്രിമാരുണ്ടാവും. ഷിൻഡെ വിഭാഗം ശിവസേനയ്ക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനവും 12ഓളം മന്ത്രിസ്ഥാനവും, NCP Ajith പവാറിന് 9 മന്ത്രിമാർ ഉപമുഖ്യമന്ത്രി സ്ഥാനമടക്കമുള്ളതിൽ. പക്ഷേ ഇതിൽ വകുപ്പുകളിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തര വകുപ്പ് അവരുടെ കയ്യിൽ നിന്ന് വേണമെന്നുള്ളതാണ് അവരുടെ സാധനം.
ഉം.
സാമ്പത്തിക അല്ലെങ്കിൽ ധനകാര്യം മറ്റേ അജിത് പവാറിന് വേണം.
ഉം.
അപ്പം പിന്നെ ഇത് രണ്ടും കഴിഞ്ഞ് കഴിഞ്ഞിരുന്നാൽ ഇവർക്ക് എന്താണോ ഉള്ളതെന്നുള്ളത്, ശിവസേനയ്ക്ക് എന്താണ്, ഷിൻഡേക്ക് എന്താണെന്നുള്ളത്.
ഉം.
അപ്പം അർബൻ അഫയേഴ്സും മറ്റ് എന്ത് ഡെവലപ്മെൻറ്റും എന്ന് പറയുന്ന ഒരു സാധനം മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വകുപ്പാണ്.
ഉം. അതെ അതെ അതെ.
അത് ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം ശിവസേനയുടെ ഒരു വലിയ ബേസും ബേസിക്കലി ഒരു അർബൻ പാർട്ടി എന്നുള്ള ഒരു നിലയിൽ നഗരാസൂത്രണവും അർബൻ ഡെവലപ്മെൻറ്റും എന്ന് പറയുന്ന മുംബൈയിലൊക്കെയുള്ള ആ വകുപ്പ് കൊടുക്കും.
ഉം. അതെ, മുംബൈയിലൊക്കെ. ഉം.
പക്ഷേ അത് ആഭ്യന്തരവും ധനകാര്യവും പോലെ ഒരു വകുപ്പാണോ എന്നുള്ളതിൻ്റെ ഒരു വിഷയം കൂടെ ഇതിനകത്തുണ്ട്.
ഉം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു സ്ഥിതി.
ഇപ്പോൾ അതുകൂടാതെ ഇപ്പോൾ മറ്റൊരു പേരും നമ്മൾ കേൾക്കുന്നു. ഇപ്പോൾ ഡിസംബർ 2-ന് സത്യപ്രതിജ്ഞ പറഞ്ഞിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഈ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട് CMന്റെ. അപ്പോൾ അതിലേക്ക് വേറൊരു പേരും കൂടെ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് മുരളീധർ മഹോൾ, പൂനെ എന്നുള്ള MP. അപ്പോൾ മൂപ്പരിപ്പോൾ നിലവിൽ സിവിൽ ഏവിയേഷൻ്റെ സഹകരണത്തിന് സഹമന്ത്രിയാണ്. അപ്പോൾ മൂപ്പര് മുഖ്യമന്ത്രി ആയേക്കുന്നുള്ള രീതിയിലുള്ള പേരുകൾ മീൻസ് ഒരു
അതിന്ന് വന്നിട്ടുള്ള ഒരു പ്രത്യേക ഇതാണ്, വലിയ സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ.
അതായത് ഫഡ്നവിസിനെ മാറ്റി നിർത്തിക്കൊണ്ട് BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഈ പറഞ്ഞ മുരളീധർ മൊഹോൾ എന്ന് പറയുന്ന, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം മറ്റേ പൂനെയിലെ പഴയ മേയറായിരുന്നു, പൂനെ എന്നുള്ള പാർലമെൻറ്റ് അംഗമാണ്.
ഉം.
എന്ന് മാത്രമല്ല അദ്ദേഹം വളരെ എന്താണ് ചെറുപ്പം മുതലുള്ള RSS ആക്ടിവിസ്റ്റാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻസൈഡർ, RSSൻ്റെ ഇൻസൈഡർ എന്ന് പറയുന്ന തരത്തിലുള്ള വ്യക്തിത്വമാണ് അദ്ദേഹത്തിനുള്ളത്.
ഉം.
അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ആ നിലയിൽ വരികയാണെന്നുണ്ടെങ്കിൽ വളരെ സർപ്രൈസായിരിക്കും മഹാരാഷ്ട്രയുടെ ഇതുവരെയുള്ള അദ്ദേഹം ആ നിലയിൽ അൺനോണാണ്.
ഉം. ഉം.
ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ പേര് തന്നെ ഇപ്പോൾ ഈ ഒരു റൂമറുമായിട്ട് ബന്ധപ്പെട്ടാണ് ഫെമിലിയർ ആവുന്നത്. അങ്ങനെ യൂണിയൻ ക്യാബിനറ്റിൽ ഇങ്ങനെ ഒരു മന്ത്രി ഉണ്ടെന്നുള്ള കാര്യം പോലും പലർക്കും അറിയില്ല.
ഉം.
അല്ലെങ്കിൽ ആ നിലയിൽ അങ്ങനെ ഒരു പ്രശസ്തനോ ഒരു മീഡിയ ഇതിൽ നിൽക്കുന്ന ഒരാളോ അല്ല അദ്ദേഹം. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ മുഖ്യമന്ത്രിയാവുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഇന്ന് ഈ ഇന്നലത്തെ ഡൽഹി മീറ്റിങ്ങിന് ശേഷം വളരെ സജീവമായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ഇപ്പം സാധാരണഗതിയിൽ ഇത്തരം വാർത്തകൾ വരുന്നത് ആ വാർത്തകൾ വരാൻ താല്പര്യമുള്ള ആരെങ്കിലും മനഃപൂർവ്വം പ്രചരിപ്പിക്കുന്നതിൻ്റെ പേരിലായിരിക്കും.
ഉം.
അല്ലെങ്കിൽ കാരണം ഇപ്പം ഇദ്ദേഹത്തിൻ്റെ മഹോളിൻ്റെ വ്യക്തിപരമായ ഒരു ഇതെടുത്ത് നോക്കുമ്പോൾ അദ്ദേഹം അത്തരത്തിൽപ്പെട്ട ഒരാളല്ല. അപ്പം BJPക്ക് അകത്തുനിന്നുള്ള ഏതെങ്കിലും ഇൻസൈഡേഴ്സ് അല്ലെങ്കിൽ ഒരു ഫഡ്നവിസ് വിരുദ്ധ ഏതെങ്കിലും കക്ഷികൾ പ്രചരിപ്പിക്കുന്നതാണോ എന്നുള്ള കാര്യം അറിയില്ല.
ഉം.
ഏതായാലും ഈ പേരിപ്പം വളരെ സജീവമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ് വരണമെന്ന് പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫഡ്നവിസിനെ BJPയുടെ ദേശീയ പ്രസിഡൻ്റായി മാറ്റാനുള്ളതാണ്. JP നദ്ദയ്ക്ക് പകരം, JP നദ്ദയുടെ കാലാവധി ഏതായാലും കഴിയാൻ പോവുകയാണ്.
ഉം. ഉം. ഉം.
JP നദ്ദയ്ക്ക് പകരം ഫഡ്നവിസിനെ BJPയുടെ ദേശീയ അധ്യക്ഷനായിട്ട് മാറ്റുമെന്നും പറയുന്ന ഒരു സംഭവമുണ്ട്. അതിൻ്റെ ഒട്ടും തന്നെ എന്താണ് കൺഫർമേഷൻ ഇല്ല എന്ന് പറയുന്ന ഒരു വാർത്ത കൂടെയാണ് ഇത്.
ഉം.
പക്ഷേ ഈ ഒരു പേര് വളരെ സജീവമായിട്ട് വരുന്നത് ഒരു സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാം വളരെ പെർഫെക്റ്റായിട്ടോ അല്ലെങ്കിൽ എന്താണ് സുഗമമായിട്ടോ അല്ല കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ളത് വളരെ ഇതാണ്.
സുഗമമായിട്ട്.
ഏറ്റവും BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJP വളരെ ഒരു പൊസിഷൻ ഓഫ് സ്ട്രെങ്താണ്. കാരണം 288 പേരുള്ള അസംബ്ലിയിൽ അവർക്ക് 132 പേര് അവരുടെ കൂടെ തന്നെയുണ്ട്.
ഉം. ഉം.
അപ്പം നാളെ ഏക്നാഥ് ഷിൻഡെ വിഭാഗം അവരുടെ കൂടെ ഇല്ലെങ്കിൽ തന്നെ വേണമെങ്കിൽ അവർക്ക് അജിത് പവാറുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ 132 അജിത് പവാറിൻ്റെ പാർട്ടിക്കുള്ള MLA-മാർ, അവർക്ക് 47 MLA-മാരോ മറ്റാണുള്ളതെന്ന് തോന്നുന്നു.
ഉം. ഉം.
അവരോട് ചേർന്ന് കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് സുഗമമായിട്ട് ഭരിക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ആ ഒരു പൊസിഷൻ ഓഫ് സ്ട്രെങ്തിൽ നിന്നുകൊണ്ടാണ് BJP ഇത് ചെയ്യുന്നത്. അപ്പോൾ മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ അത് ഏത് നിലയിലാണ് ശിവസേന എന്ന് പറയുന്ന പ്രധാന പ്രാദേശിക പാർട്ടിയുടെ സഖ്യകക്ഷി എന്നുള്ള നിലയിലായിരുന്നു BJP ഇതുവരെ നിന്നിരുന്നത്.
ഉം.
ആ പൊസിഷനിൽ നിന്ന് മഹാരാഷ്ട്രയിലെ പ്രധാന പാർട്ടിയായിട്ട് BJP മാറുകയാണ്.
ഉം.
അപ്പോൾ ആ ഒരു മാറ്റവും അത് BJPയെ സംബന്ധിച്ചിടത്തോളം അത് ദേശീയ തലത്തിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റാണ്. കാരണം 48 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഒരു സ്റ്റേറ്റാണ്. എനിക്ക് തോന്നുന്നു ഉത്തർപ്രദേശ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനമാണ്.
ഉം.
ആ സംസ്ഥാനത്തെ പ്രധാന പാർട്ടി എന്നുള്ള നിലയിൽ വരിക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോക്സഭാ മെമ്പർഷിപ്പ്, ലോക്സഭാ അംഗത്വം തന്നെ ഇപ്പോൾ UP-യിൽ അവർക്ക് 80 സീറ്റുകളിൽ അവർക്ക് എപ്പോഴും മെജോറിറ്റി കിട്ടുന്നു എന്ന് പറയുന്ന പോലുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് അത് കൊണ്ടുവരുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ആ നിലയിലെല്ലാം നോക്കുമ്പോഴത്തേക്ക് ആണ് ഈ മന്ത്രിസഭാ രൂപീകരണത്തെക്കുറിച്ചിട്ടുള്ള ഈ തർക്കങ്ങൾ അത്ര അവരുടെ വിജയത്തിന് അനുസൃതമായിട്ടുള്ള ഒരു ശുഭകരമായൊരു നിലയിലല്ല പോകുന്നതെന്ന് നമുക്ക് കാണേണ്ടത്.
ഉം.